ഞാൻ ആക്ടറാണ്, സിംഗറാണ്, യോഗ ടീച്ചറുമാണ്.
ഒന്ന് കാണിക്കോ ആസനം? അല്ല, ഒരാസനം കാണിക്കോ?
നാളെ നാറി മെനക്ക് ഒരു പെൺകുട്ടിയെ മുന്നിലിരുത്തിയിട്ട് എന്റെ ഈ ഊമ്പിയ വർത്താനം പറയാന്. ഈ നായിന്റെ മോന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യാനുണ്ടോ? ഒന്ന് പച്ചയ്ക്ക് തെറി വിളിക്കാനാണ് അക്കൗണ്ടിൽ കയറിയിട്ട്. 2 ദിവസമായിട്ട് തിരയുന്നുണ്ട്, കിട്ടുന്നില്ല. എന്റെ ഈ ഊമ്പിയ റോസ്റ്റിംഗ് പരിപാടി ഇന്നത്തോടു കൂടി നീ നിർത്തണം കേരള സർട്ടിഫൈഡ് my.
ഞാൻ ആക്ടറാണ്, സിംഗറാണ്, യോഗ ടീച്ചറുമാണ്.
ഒന്ന് കാണിക്കോ ആസനം? അല്ല, ഒരാസനം കാണിക്കോ?
നാളെ നാറി മെനക്ക് ഒരു പെൺകുട്ടിയെ മുന്നിലിരുത്തിയിട്ട് എന്റെ ഈ ഊമ്പിയ വർത്താനം പറയാന്. ഈ നായിന്റെ മോന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യാനുണ്ടോ? ഒന്ന് പച്ചയ്ക്ക് തെറി വിളിക്കാനാണ് അക്കൗണ്ടിൽ കയറിയിട്ട്. 2 ദിവസമായിട്ട് തിരയുന്നുണ്ട്, കിട്ടുന്നില്ല. എന്റെ ഈ ഊമ്പിയ റോസ്റ്റിംഗ് പരിപാടി ഇന്നത്തോടു കൂടി നീ നിർത്തണം കേരള സർട്ടിഫൈഡ് my.
ഞാൻ ആക്ടറാണ്, സിംഗറാണ്, യോഗ ടീച്ചറുമാണ്.
ഒന്ന് കാണിക്കോ ആസനം? അല്ല, ഒരാസനം കാണിക്കോ?
നാളെ നാറി മെനക്ക് ഒരു പെൺകുട്ടിയെ മുന്നിലിരുത്തിയിട്ട് എന്റെ ഈ ഊമ്പിയ വർത്താനം പറയാന്. ഈ നായിന്റെ മോന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യാനുണ്ടോ? ഒന്ന് പച്ചയ്ക്ക് തെറി വിളിക്കാനാണ് അക്കൗണ്ടിൽ കയറിയിട്ട്. 2 ദിവസമായിട്ട് തിരയുന്നുണ്ട്, കിട്ടുന്നില്ല. എന്റെ ഈ ഊമ്പിയ റോസ്റ്റിംഗ് പരിപാടി ഇന്നത്തോടു കൂടി നീ നിർത്തണം കേരള സർട്ടിഫൈഡ് my.